open toons software തുറക്കുന്നതിന് വേണ്ടി ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് open toons എന്നതിൻ്റെ ആദ്യത്തെ OP എന്ന അക്ഷരം ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഓപ്പൺ ടൂൺസിൻ്റെ ഐക്കൺ വന്നത് കാണാം. ഓപ്പൺ ടൂൺസിൻ്റെ ഐക്കണിൽ ഒരു തവണ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് open toons ജാലകം തുറന്നു വരും. ഇവിടെ open toons സ്റ്റാർട്ടപ്പ് ജാലകമായിരിക്കും മുകളിൽ വരിക. അവിടെ നമുക്ക് new project, open project, explore folder എന്ന രൂപത്തിൽ കാണാം. ഇവിടെ നമ്മൾ ന്യൂ പ്രൊജക്റ്റാണ് സെലക്ട് ചെയ്യേണ്ടത്. ന്യൂ പ്രൊജക്റ്റ് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന ന്യൂ പ്രൊജക്റ്റ് എന്ന ഈ ജാലകത്തിൽ പ്രൊജക്റ്റ് നെയിം എന്ന ഭാഗത്ത് നമ്മൾ ഒരു പ്രൊജക്റ്റിൻ്റെ പേരാണ് നൽകേണ്ടത്. നമ്മുടെ ഇവിടെ നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന പ്രൊജക്റ്റ് ലൂണ എന്നാണ്. ഈ പ്രൊജക്റ്റ് നമുക്ക് ലൂണ എന്ന് പേര് നൽകാം. ലൂണ എന്ന് പേര് നൽകി ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കറൻറ്റ് പ്രൊജക്റ്റ് എന്ന ഭാഗത്ത് നമുക്കിവിടെ ലൂണ എന്ന് കാണാം. ഈ open toons സ്റ്റാർട്ടപ്പ് ജാലകത്തിൽ തന്നെ ഉള്ള രണ്ടാമത്തെ ഒരു ടാബ് നമുക്കിവിടെ കാണാം, ക്രിയേറ്റ് എ ന്യൂ സീൻ. ഈ ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ നിർമ്മിക്കാൻ പോകുന്ന സീനിന് അതിൻ്റെ പേര്, അതിൻ്റെ ക്യാമറ സൈസ്, മറ്റ് കാര്യങ്ങൾ നൽകാനുള്ള ഒരു വിൻഡോ ഇവിടെ വരും. അതിൻ്റെ ക്വാളിറ്റി, ഫ്രെയിം റേറ്റ് എന്നിവയൊക്കെ നമുക്കിവിടെ മുൻകൂട്ടി നൽകാൻ കഴിയും. ഒന്നാമത്തെ സീനിൻ്റെ പേര് സീൻ 1 എന്ന് നൽകാം. പേര് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടി സീൻ നെയിം എന്ന ഈ ഭാഗത്ത് മൗസ് കേഴ്സർ മിന്നുന്ന സ്ഥലത്ത് മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ സമയത്തൊരു നീല നിറത്തിലുള്ള ഒരു സെലക്ഷൻ നമുക്ക് കാണാം. ആ സമയത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കതിവിടെ തെളിഞ്ഞു വരിക. ഞാനിവിടെ സീൻ 1 എന്ന് ടൈപ്പ് ചെയ്യുന്നു. സീൻ 1 എന്ന് ടൈപ്പ് ചെയ്തു. ഇനി അതിൻ്റെ താഴെ ക്യാമറ സൈസ് എന്ന ഭാഗത്ത് HD 720 1250 720 16:9 select ചെയ്യുന്നു. ഇനി ഇവിടെ യൂണിറ്റ്സ് എന്ന ഭാഗത്ത് നമ്മൾ പിക്സൽ എന്ന് നൽകുന്നു. അതുപോലെ ഫ്രെയിം റേറ്റ്, ഫ്രെയിം എന്നാൽ ഒരു നിശ്ചല ദൃശ്യം, ഒരു സെക്കൻഡിൽ എത്ര ഫ്രെയിമുകളാണ് നമുക്ക് ആവശ്യം. ഒരു 24 ഫ്രെയിമൊക്കെ നൽകുകയാണെങ്കിൽ ചലനത്തിന് ഒരു സ്വാഭാവികത നമുക്ക് ലഭിക്കും. തൽക്കാലം നമ്മളിവിടെ 12 നൽകുന്നത്. ഇത്രയും നൽകിയതിന് ശേഷം ക്രിയേറ്റ് സീൻ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമുക്കിവിടെ സീൻ 1 ലൂണ open toons എന്ന് എഴുതിയത് ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കാണാം. ഇതാണ് ഓപ്പൺ ടൂൺസിൻ്റെ പ്രധാന ജാലകം. ഇവിടെ ഏറ്റവും മുകളിലായി മെനു ബാർ, അതുപോലെ മധ്യഭാഗത്തായിട്ട് നമുക്ക് മൗസ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സൂം ഇൻ സൂം ഔട്ട് ആകും. ഇതാണ് നമ്മുടെ ക്യാൻവാസ്. വലതുഭാഗത്തായിട്ട് കാണുന്ന ഇതിനെ നമുക്ക് എക്സ് ഷീറ്റ് എന്ന് പറയാം. Animation സീനുകളിലുള്ള ഉള്ളടക്കം ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സങ്കേതമാണിവിടെ. കോളം 1, കോളം 2, കോളം 3 തുടങ്ങിയ കോളങ്ങൾ ട്രാക്കുകളായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒന്നാമത്തെ കോളത്തിലെ ഒന്നാമത്തെ ഫ്രെയിമാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, ഇവിടെ വ്യത്യസ്തമായ റൂമുകൾ കാണാം. നമ്മളിപ്പോൾ Animation റൂമിലാണ്. മറ്റൊന്നാണ് ഡ്രോയിങ് റൂം. ഇവിടെ നമുക്ക് ഓപ്പൺ ടൂൺസിൻ്റെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് വിവിധ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വരക്കാം. Animation റൂമിൽ Animation റൂം അല്ലെങ്കിൽ Animation വർക്ക് സ്പേസ് എന്ന് നമുക്ക് പറയാം. മറ്റൊന്ന് ബ്രൗസർ. ഇവിടെ നമുക്ക് ഇതിനാവശ്യമായ ചിത്രങ്ങളൊക്കെ നമുക്ക് ബ്രൗസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീണ്ടും ഈ Animation റൂമിലേക്ക് തന്നെ വന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ചിത്രങ്ങൾ ഉൾപ്പെടുത്താം. പശ്ചാത്തലം സജ്ജീകരിക്കാം. നമ്മുടെ സ്റ്റോറി ബോർഡ് അനുസരിച്ച് ഒന്നാമത്തെ സീനിൽ വാടാറായ ചെടിയും വെള്ളക്കെട്ടും ആകാശത്തുകൂടെ നീങ്ങുന്ന മേഘവുമാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഒരു വീഡിയോയിലുള്ളതുപോലെയുള്ള ഒരു ആനിമേഷനാണ് നമുക്ക് നിർമ്മിക്കാനുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ചിത്രങ്ങൾ ഓപ്പൺ ടൂൺസിൽ തന്നെ വരച്ച് തയ്യാറാക്കാം. അതല്ലെങ്കിൽ ചിത്രരചനാ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് വരച്ച് ഇതിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്യാം. നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്കൂൾ റിസോഴ്സസ് എന്ന ഫോൾഡറിൽ ക്ലാസ് 10 എന്നതിൽ Animation എന്നൊരു ഫോൾഡറുണ്ട്. ഇവിടെ സീൻ 1 എന്ന ഫോൾഡറിൽ bg.png എന്ന ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. അഥവാ നമ്മുടെ Animation ആവശ്യമായ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ഇവിടെ വാടാറായ ഒരു ചെടിയും ഒരു ചെറിയ വെള്ളക്കെട്ടും നമുക്ക് കാണാം. അതുപോലെ ഒരു bg_music1.mp3 ഒരു മ്യൂസിക് ഫയലും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സീൻ 2 രണ്ടാമത്തെ സീനിന് ആവശ്യമായ ചിത്രങ്ങൾ, അതുപോലെ സീൻ 3 മൂന്നാമത്തെ സീനിന് ആവശ്യമായ ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഈ Animation എന്ന ഈ ഫോൾഡർ കോപ്പി ചെയ്ത് നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഫോൾഡറിലേക്ക് പേസ്റ്റ് ചെയ്യാം. ഇതിനുവേണ്ടി Animation എന്ന ഫോൾഡറിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ക്ലിക്ക് ചെയ്യുന്നു. ഡോക്യുമെൻറ്റ്സ് എന്ന ഫോൾഡർ സെലക്ട് ചെയ്തതിന് ശേഷം ഈ വൈറ്റ് സ്പേസിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നു. open toons സോഫ്റ്റ്വെയറിൽ നമുക്ക് ആദ്യം ബാക്ക്ഗ്രൗണ്ടാണ് ഉൾപ്പെടുത്തേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഒന്നാമത്തെ കോളം 1-ലെ ഒന്നാമത്തെ ഫ്രെയിം നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു. ഇനി നമുക്കറിയാം ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഇവിടെ പുറത്തു നിന്നുള്ള ചിത്രങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ കോളം 1-ൽ ഫ്രെയിം 1 സെലക്ട് ചെയ്തതിന് ശേഷം ബ്രൗസ് ക്ലിക്ക് ചെയ്യുക. ബ്രൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് സ്ക്രോൾ ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. നമുക്കിവിടെ my documents കാണാം. മൈ ഡോക്യുമെൻറ്റ്സിന് മുമ്പിലുള്ള ഈ ചെറിയ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൈ ഡോക്യുമെൻറ്റ്സിലുള്ള ഫോൾഡറുകൾ കാണാം. നമ്മൾ മൈ ഡോക്യുമെൻറ്റ്സിൽ Animation എന്ന ഫോൾഡർ നേരത്തെ കോപ്പി ചെയ്ത് വെച്ചിരുന്നു. ഈ Animation എന്ന ഫോൾഡറിൽ മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഫോൾഡറുകൾ കാണാം. അതിൽ സീൻ 1-ലുള്ള ചിത്രമാണ് നമുക്ക് ആവശ്യം. അതിനുവേണ്ടി സീൻ 1-ൽ ക്ലിക്ക് ചെയ്യുന്നു. സീൻ 1-ൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായി നോക്കൂ bg.png-യും bg_music1.mp3 കാണാം. ഇതിൽ bg.png ആണ് നമുക്ക് ഇവിടെ കൊണ്ടുവരേണ്ട ചിത്രം. അതിനുവേണ്ടി ഈ bg.png-യിൽ മൗസ് ഒരു തവണ ക്ലിക്ക് ചെയ്തതിന് ശേഷം മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. വരുന്ന മെനുവിൽ നിന്ന് ലോഡ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മളോട് ലോഡ് ചെയ്യണോ എന്ന് ചോദിക്കുന്നു. അവിടെ ലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Animation റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്നാമത്തെ ഫ്രെയിമിൽ ഒന്നാമത്തെ കോളത്തിൻ്റെ കോളം ഒന്നിലെ ഒന്നാമത്തെ ഫ്രെയിമിൽ ബാക്ക്ഗ്രൗണ്ട് ചിത്രം വന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഒന്നാമത്തെ ഫ്രെയിമിൽ മാത്രമാണ് ഈ ചിത്രമുള്ളത്. നോക്കൂ, രണ്ടാമത്തെ ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ചിത്രം കാണാനില്ല. മൂന്നാമത്തെ ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ചിത്രം കാണാനില്ല. അപ്പോൾ ഒന്നാമത്തെ ഫ്രെയിമിൽ മാത്രമാണ് ഈ ചിത്രമുള്ളത്. ഇനി നമ്മൾ എത്ര സമയമാണ് ഈ Animation സീൻ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, നമ്മൾ ഫ്രെയിംസ് പെർ സെക്കൻഡ് നൽകിയിട്ടുള്ളത് 12ആണ്. അപ്പോൾ നമ്മളൊരു 5 സെക്കൻഡിൻ്റെ സീനാണ് തയ്യാറാക്കുന്നതെങ്കിൽ 5 × 12 60 ഫ്രെയിമുകളിലേക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ചിത്രം നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നതിനുള്ള എളുപ്പത്തിലുള്ള ഒരു സങ്കേതം നമുക്കിവിടെ കാണാം. Click and drag to repeat selected cells. Click and drag to repeat selected cells എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് 60-ാമത്തെ സെല്ല് വരെ നമുക്ക് ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് നീക്കാം. നിങ്ങളും ഇത്തരത്തിൽ ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ഉപയോഗിച്ചുകൊണ്ട് 60-ാമത്തെ സെല്ല് നമ്മുടെ ക്ലിക്ക് വിടാതെ കൃത്യമായി 60-ൽ എത്തിയതിന് ശേഷം നമുക്ക് മൗസിൻ്റെ ക്ലിക്ക് ഒഴിവാക്കാം. നോക്കൂ, ഇപ്പോൾ 60-ാമത്തെ ഫ്രെയിമിലും ഈ ബാക്ക്ഗ്രൗണ്ട് കാണാം. എന്നാൽ 61-ാമത്തെ ഫ്രെയിമിൽ ഈ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവുകയില്ല. അപ്പോൾ അത്തരത്തിൽ 1 മുതൽ 60 വരെയുള്ള ഫ്രെയിമുകളിലേക്ക് നമ്മളിപ്പോൾ ഈ ചിത്രം കോപ്പി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ചിത്രം കോപ്പി ചെയ്യാൻ ഇവിടെയുള്ള ഈ റിപ്പീറ്റ് എന്ന സങ്കേതം ഉപയോഗിച്ച് നമുക്ക് ചിത്രങ്ങൾ കോപ്പി ചെയ്യാൻ കഴിയും. റിപ്പീറ്റ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന ജാലകത്തിൽ times 1 up to frame 61. അപ്പോൾ ഏത് ഫ്രെയിം വരെയാണോ നമുക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടത് അത്രയും ഫ്രെയിമുകളുടെ എണ്ണം നമുക്കിവിടെ നൽകി റിപ്പീറ്റ് ക്ലിക്ക് ചെയ്താൽ മതി. നമ്മളിവിടെ 60 വരെ ഫ്രെയിമുകൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ റിപ്പീറ്റ് ക്ലിക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു സങ്കേതവും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇനി നിങ്ങളുടെ ഈ ടൂൾ ബോക്സിൽ ഏറ്റവും മുകളിലായിട്ട് റിപ്പീറ്റ് എന്ന ഈ ഐക്കൺ കാണുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഏറ്റവും അവസാനമായി നിങ്ങൾക്ക് ഒരു ആരോ കാണാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് റിപ്പീറ്റ് എന്ന ഓപ്ഷൻ ലഭിക്കും. ഇപ്പോൾ നോക്കൂ, ഇവിടെ നമുക്കിവിടെ ഒരു പ്ലേ ബട്ടൺ കാണാം. പ്ലേ ബട്ടൺ അമർത്തുന്ന സമയത്ത് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അഥവാ 60 ഫ്രെയിം വരെ ഇത് വർക്ക് ചെയ്തു. 60 ഫ്രെയിമിലും ഇപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുണ്ട്. ഫയലിൽ സേവ് ഓൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതൊന്ന് സേവ് ചെയ്യാം.